ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. സാൻ ഫ്രാൻസിസ്കോയിൽ നിന്ന് ന്യൂയോർക്ക് വരെയുള്ള ദൂരം മുഴുവൻ നടന്നെത്തിയ ഒരാളിൻ്റെ കഥയുണ്ട്. അദ്ദേഹത്തിന് റോക്കി പർവ്വതം കയറിയിറങ്ങേണ്ടി വന്നതോ, ചുട്ടുപഴുത്ത മരുഭൂമിയിൽ കൂടി കടക്കേണ്ടി വന്നതോ, വെള്ളപ്പൊക്കം മൂലം കരകവിഞ്ഞൊഴുകിയ ആറുകളും അരുവികളും കടക്കേണ്ടി വന്നതോ ഒന്നുമല്ലായിരുന്നു അദ്ദേഹം നേരിട്ട ദുരിതങ്ങൾ. പിന്നെയോ തൻ്റെ ചെരുപ്പിനകത്ത് കടന്നുകൂടിയ ചെറിയ മണൽത്തരികൾ ആയിരുന്നു എന്ന് ആ യുവാവ് പറയുന്നു. ഇത് കേൾക്കുമ്പോൾ ഒരു നേരം പോക്കായി നമുക്ക് തോന്നാം. എന്നാൽ ചെരുപ്പിനകത്ത് മണൽത്തരികൾ കയറിയാൽ ഓരോ ചുവടുവെപ്പിലും വല്ലാത്ത അസ്വസ്ഥതയും വേദനയും ഉണ്ടാകുമെന്നത് ഒരു വസ്തുതയാണ്. ഈ മണൽത്തരിയെപ്പോലെ തന്നെ നിരവധി ചെറിയ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തെയും പ്രതികൂലമായി ബാധിക്കാറുണ്ട്. പർവ്വതതുല്യമായ മരുഭൂമി പോലെയുള്ള വലിയ ജീവിത പ്രശ്നങ്ങളുടെ ഭീഷണിയെയാണ് നാം സാധാരണ ഭയപ്പെടാറുള്ളത്. എന്നാൽ മണൽത്തരി പോലെയുള്ള നിസാര കാര്യങ്ങളുടെ ഭീഷണിയാണ് അതിനേക്കാൾ വലുത്. ചെരുപ്പിനുള്ളിലെ മണൽത്തരി പോലെ ജീവിതയാത്രയിൽ നമുക്ക് നേരിടേണ്ടി വരുന്ന അനേകം വേദനകളുണ്ട്. വലിയ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ നമുക്ക് കഴിഞ്ഞേക്കാം. എന്നാൽ മണൽത്തരി പോലുള്ള ചെറിയ പ്രശ്നങ്ങളെ എങ്ങനെ നാം സമീപിക്കുന്നു, പ്രതികരിക്കുന്നു എന്നതിനെ ആശ്രയിച്ചാണ് നമ്മുടെ ജീവിതത്തിൻ്റെ വിജയം സ്ഥിതി ചെയ്യുന്നത്. ജീവിതത്തിൻ്റെ പിരിമുറുക്കങ്ങളും സമ്മർദ്ദങ്ങളും കൂടുന്തോറും നിസ്സാര കാര്യങ്ങളുടെ നേർക്കുള്ള പൊട്ടിത്തെറിക്കലും വർദ്ധിക്കുക സാധാരണമാണ്. തൻ്റെ അനുഭവങ്ങളുടെ ചവിട്ടുപടികളിൽ കൂടി ജ്ഞാനത്തിൻ്റെ ഉയരങ്ങളിൽ എത്തിച്ചേർന്ന ശലോമോൻ രാജാവ് പറയുന്നത്, സകല ജാഗ്രതയോടും കൂടി നിന്റെ ഹൃദയത്തെ കാത്തുകൊള്ളുക, ജീവൻ്റെ ആരംഭസ്ഥാനമാണ് ഹൃദയം എന്നും അദ്ദേഹം പറഞ്ഞു. ആ ഹൃദയത്തെ ഏകാഗ്രതയോടുകൂടി ശ്രദ്ധയോടുകൂടി കാത്തു സൂക്ഷിച്ചാൽ മാത്രമേ ചെറിയ കാര്യങ്ങളോട് ആരോഗ്യകരമായ പ്രതികരണമുണ്ടാകൂ. ജീവിതത്തിൻ്റെ ഓരോ ചുവടുവെപ്പിലും കരുതൽ ആവശ്യമാണ്. സങ്കീർത്തനം മുപ്പത്തിരണ്ട് എട്ട്. ഞാൻ നിന്നെ ഉപദേശിച്ച് നടക്കേണ്ടുന്ന വഴി നിനക്ക് കാണിച്ചു തരും. ഞാൻ നിന്റെ മേൽ ദൃഷ്ടി വെച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.